ഇന്ന് ജാതി എന്ന വാക്ക് പലപ്പോഴും വിവേചനം, അസമത്വം, ആഴത്തിലുള്ള വിഭജനം എന്നിവയുടെ പ്രതിച്ഛായ സൃഷ്ടിക്കുന്നു. പതിറ്റാണ്ടുകളായി വ്യാപിച്ചുകിടക്കുന്ന വിദ്വേഷത്തിന്റെ കഥകൾ നിങ്ങൾ കേൾക്കുകയും ആളുകളെ പരസ്പരം എതിർക്കാൻ ഒരു ഉപകരണമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു നിമിഷം പിന്നോട്ട് പോയി ഒരു ലളിതമായ ചോദ്യം ചോദിക്കുക. മിക്ക ദൈനംദിന ജീവിതത്തിലും ജാതി എന്നത് തൊഴിൽ കുടുംബങ്ങളുടെ മറ്റൊരു വാക്ക് മാത്രമായിരുന്നുവെങ്കിൽ എന്തുചെയ്യും? മുൻകാലങ്ങളിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളമുള്ള സമുദായങ്ങൾ അവരുടെ തൊഴിലുകളാൽ അറിയപ്പെട്ടിരുന്നു. ഇന്ന് നമ്മൾ എങ്ങനെ സംസാരിക്കുന്നുവെന്ന് ചിന്തിക്കുക അക്കൗണ്ടന്റുമാർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ, ടെസ്റ്റിംഗ് എഞ്ചിനീയർമാർ, എ ഐ എഞ്ചിനീയർമാർ, സെയിൽസ്മാൻ, ഷെഫ്, ജ്വല്ലറി നിർമ്മാതാക്കൾ, പ്ലംബർമാർ, ഡോക്ടർമാർ, ഡോക്ടർമാർ, ശസ്ത്രക്രിയാ വിദഗ്ധർ. ആളുകൾ തിരഞ്ഞെടുക്കുകയും പഠിക്കുകയും കൈമാറുകയും ചെയ്യുന്ന റോളുകളാണിവ. ജോലിക്കുള്ള ഒരു പേര് ആളുകളെ പരസ്പരം കണ്ടെത്താനും അപ്രന്റീസുകളെ പരിശീലിപ്പിക്കാനും സമൂഹത്തെ സേവിക്കാനും സഹായിക്കുന്നു. ഒരു ഡോക്ടറും എഞ്ചിനീയറും അവകാശങ്ങളിലും അന്തസ്സിലും തുല്യരാണ്. അവർ വ്യത്യസ്ത കഴിവുകൾ തിരഞ്ഞെടുത്തതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇരുവരും തമ്മിലുള്ള കോപം കാണുന്നില്ല. ജോലി ജോലിയാണ്. സമൂഹത്തിന് എല്ലാ കരകൗശലവും ആവശ്യമാണ്. നമ്മളത് ഓർക്കുമ്പോൾ, ലേബലുകൾക്ക് അവയുടെ സ്റ്റിംഗ് നഷ്ടപ്പെടുന്നു. അവരുടെ കാൽപ്പാടുകൾ പിന്തുടരാൻ കുടുംബങ്ങൾ പലപ്പോഴും കുട്ടികളെ വളർത്തുന്നു. നിങ്ങൾ അത് എല്ലായിടത്തും കാണുന്നു, ബിസിനസുകാരുടെ അടുത്ത തലമുറ ബിസിനസ്സ് ആരംഭിക്കുകയോ ഡോക്ടർമാരുടെ കുട്ടികൾ ഡോക്ടർമാരാകുകയോ ഡോക്ടർമാരാകുകയോ ഡോക്ടർമാരെ വിവാഹം കഴിക്കുകയോ ചെയ്യുന്നു. കഴിവുകൾ, ശൃംഖലകൾ, ഉപകരണങ്ങൾ എന്നിവ കുടുംബങ്ങളിൽ ജീവിക്കുന്നതിനാൽ ഇത് സ്വാഭാവികമായി അനുഭവപ്പെടുന്നു. വൈദഗ്ദ്ധ്യം കാലക്രമേണ അരികിൽ കൂടി നിർമ്മിക്കപ്പെടുന്നു. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പല സമുദായങ്ങളും ഇത് തന്നെ ആയിരുന്നു ചെയ്തത്. തങ്ങളുടെ കുട്ടികളെ ഒരേ തൊഴിലിൽ നിലനിർത്താനും അതിൽ തന്നെ വിവാഹം കഴിക്കാനും ആളുകൾക്ക് സുഖമായിരുന്നു. ഇത് വ്യാപാര രഹസ്യങ്ങൾ സംരക്ഷിക്കുകയും സ്ഥിരമായ പരിശീലനം ഉറപ്പാക്കുകയും വാങ്ങുന്നവർക്കും രക്ഷാധികാരികൾക്കും വിശ്വാസം സൃഷ്ടിക്കുകയും ചെയ്തു. ഇവ മറ്റൊരു കാലഘട്ടത്തിലെ പ്രായോഗിക സംവിധാനങ്ങളായിരുന്നു. അതിനാൽ ജോലിയും പഠനവുമായി കാണുമ്പോൾ, യാഥാർത്ഥ്യം സാധാരണവും നിരുപദ്രവകരവുമാകാം. മുമ്പ് എല്ലായിടത്തും എല്ലാ സമൂഹങ്ങളിലും പ്രദേശങ്ങളിലും മതങ്ങളിലും മോശമായി ഒന്നുമുണ്ടായിരുന്നില്ലെന്ന് ആരും പറയുന്നില്ല. എല്ലാ വൈദഗ്ധ്യത്തിന്റെയും അന്തസ്സിനെ മാനിക്കുമ്പോൾ തെറ്റ് പരിഹരിക്കുന്നതിൽ നിന്നാണ് പുരോഗതി ഉണ്ടാകുന്നത്. ആ സന്തുലിതാവസ്ഥയാണ് സമൂഹങ്ങൾ വളരുന്ന രീതി. ഇപ്പോൾ മുതൽ ഏതാനും നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഇത് സങ്കൽപ്പിക്കുക. ഡോക്ടർമാർ തങ്ങൾ എഞ്ചിനീയർമാരെക്കാൾ മികച്ചവരാണെന്ന് കരുതുന്നുവെന്ന് ആരോ ആളുകളോട് പറയുന്നു. എഞ്ചിനീയർമാർ തലമുറകളായി അവഗണിക്കപ്പെട്ടിരുന്നുവെന്നും അവർ ഡോക്ടർമാരെ വെറുക്കണമെന്നും അവർ ആവർത്തിക്കുന്നു. അവർ അനുയായികളെ റിക്രൂട്ട് ചെയ്യുകയും കോപം ഉളവാക്കുകയും പഠിക്കുന്നതിനു പകരം ആളുകളെ പോരാടാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. എഞ്ചിനീയർമാർ അവരുടെ കരകൗശലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിർത്തുന്നു. ഡോക്ടർമാർ അവരുടെ അയൽക്കാരെ വിശ്വസിക്കുന്നത് നിർത്തുന്നു. വൈദഗ്ദ്ധ്യം മങ്ങുന്നു, സേവനങ്ങൾ തകരുന്നു, കുഴപ്പത്തിൽ മറഞ്ഞിരിക്കുന്ന കുറച്ച് കൈകൾ അധികാരവും ബത്തും നേടുന്നു. ആത്യന്തികമായി സമൂഹം മുഴുവൻ ദുരിതമനുഭവിക്കുകയാണ്. നാം ശ്രദ്ധിക്കേണ്ട രീതി ഇതല്ലേ? പുതിയ ലേബലുകളും പഴയ മുറിവുകളും വിഭജിക്കാൻ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും നഷ്ടം സംഭവിക്കുന്നു. പരസ്പരം തകർക്കുകയല്ല, ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ ശക്തി. ഐക്യമാണ് ആവശ്യം. ഇതാണ് അതിന്റെ ഹൃദയം. ജോലിയെ യുദ്ധമാക്കി മാറ്റുന്ന കഥകളാൽ ഞങ്ങളെ വിഭജിക്കാൻ ആരെയും അനുവദിക്കരുത്. കൃത്രിമത്വത്തിലൂടെ നോക്കുക, ഓരോ വ്യക്തിയെയും ആദ്യം ഒരു മനുഷ്യനായും പിന്നീട് ഒരു സഹ പ്രൊഫഷണലായും കണ്ടുമുട്ടുക. തുല്യ അവകാശങ്ങൾ, തുല്യ ബഹുമാനം, പങ്കിട്ട പുരോഗതി. ദൈനംദിന ജീവിതത്തിൽ ശബ്ദത്തേക്കാൾ വ്യക്തത തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കരകൗശലവിദ്യ പഠിക്കുക, മറ്റുള്ളവരെ അവരുടെ കരകൗശലവിദ്യ പഠിക്കാൻ സഹായിക്കുക. ആളുകളെ വിലയിരുത്തുന്നത് ലേബലുകൾ കൊണ്ടല്ല, കഴിവും സ്വഭാവവും കൊണ്ടാണ്. കുടുംബങ്ങൾക്കും വ്യാപാരങ്ങൾക്കുമിടയിൽ പാലങ്ങൾ നിർമ്മിക്കുക. നിങ്ങളുടെ ജീവിതവും പെരുമാറ്റവും മെച്ചപ്പെടുത്തുന്നതിൽ ഉത്തരവാദിത്തം തോന്നുക, മറ്റൊരാളുടെ കളിയിൽ ഒരു കാലാളായി മാറുന്നതിന് ബ്രെയിൻവാഷ് ചെയ്യപ്പെടരുത്. ഇത് പ്രതിധ്വനിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ കൈവരിച്ച കഴിവുകളുടെ കഥ പങ്കിടുക. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ജോലിയുടെ അന്തസ്സ് നിലനിർത്തുന്ന ഒരു പരിശീലനത്തിലൂടെ അഭിപ്രായമിടുക. ആളുകളെ ഒന്നിപ്പിക്കുന്ന കൂടുതൽ അടിസ്ഥാനപരമായ കഥകൾക്ക് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്ക് ജ്ഞാനവും ഐക്യവും എല്ലാവർക്കും മെച്ചപ്പെട്ട നിലവാരവും തിരഞ്ഞെടുക്കാം.